ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചെറിയൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുട്ടത്തോടും സവാളയുടെ തൊലിയും നല്ലതുപോലെ ഉണക്കിയെടുത്ത ശേഷം പൊടിച്ചെടുക്കുക. ശേഷം ഇത് നേരിട്ട് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടികളിലെ മുരടിപ്പും കായ്ഫലം കുറവുണ്ടെങ്കിലും അതുപോലെ തന്നെ പൂ കൊഴിച്ചിലും പിന്നെ ദ്രുതവാട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റിക്കിട്ടും. കാൽഷ്യത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് ചെടികൾക്ക് ഈ രീതിയിലൊക്കെ ഉണ്ടാവുന്നത്. അത് മാറ്റിയെടുക്കാനായിട്ട് വീട്ടിൽ തന്നെ നമുക്കിതുപോലത്തെ ചെറിയ ടിപ്സൊക്കെ ഉപയോഗിക്കാം. എൻ്റെ തക്കാളി ചെടിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ പൂത്ത് നിൽക്കുന്ന മുട്ടുകളൊക്കെ എനിക്ക് കായായിട്ട് കിട്ടിയില്ലല്ലോ ഗുണമുള്ളൂ. അതിനുവേണ്ടി ചെറിയ പൊടിക്കൈയൊക്കെ ചെയ്തേ പറ്റൂ. വേരൊന്നും പൊട്ടിക്കാതെ ചെടീൻ്റെ ചോട്ടിലുള്ള മണ്ണ് കുറച്ച് മാറ്റുക. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് മൂടി കൊടുക്കാം. മൂടി കൊടുത്ത ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതിയാകും. ഇതുപോലൊരു വേറെ ടിപ്സ് കണ്ടിരുന്നു. മുട്ട പൊടിച്ചെടുത്തിട്ട് അതിലോട്ട് വിനാഗിരി ഒഴിച്ച് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ആ ലൈന് കുറച്ച് അധികം വെള്ളത്തിലോട്ട് കലക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കാൽഷ്യം എല്ലാ ചെടിയിലും എത്തുന്നതാണ് പറഞ്ഞത്. ഞാൻ പക്ഷേ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നോക്കിയിട്ട് പറയാം. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ വേഗം സ്പ്രെഡാവുന്നത് ആ രീതിയിൽ ചെയ്യുമ്പോഴാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു നാൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനിത് തക്കാളിക്ക് മാത്രമല്ല, പച്ചമുളക് നമ്മുടെ നല്ലോണം കായ്ച്ചു നിൽക്കുന്നുണ്ട്, അതുപോലെ വഴുതിരിങ്ങയും. അപ്പോൾ അത്യാവശ്യം പൂത്ത് നിൽക്കുക അല്ലെങ്കിൽ കായ്ച്ചു നിൽക്കുന്ന ചെടികളൊക്കെ എല്ലാത്തിനും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വരുന്ന എന്ത് പച്ചക്കറിൻ്റെ വേസ്റ്റ് ആയാലും ചെടികൾക്ക് ഇട്ട് കൊടുത്ത് ജൈവ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും ഇത് നല്ലോണം സഹായിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.